Elon Musk നേതൃത്വം നൽകുന്ന ടെസ്ല ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ടെസ്ല കാറിന്റെ വിലയെപ്പറ്റി ചൂടുള്ള ചർച്ചകളും നടന്നു വരുന്നുണ്ട്. ഇറക്കുമതി തീരുവ 20 ശതമാനത്തിൽ താഴെയായി കുറച്ചാൽ പോലും ടെസ്ല കാറിന്റെ ഇന്ത്യൻ വിപണിയിലുള്ള ഏറ്റവും കുറവ് വില 35 മുതൽ 40 ലക്ഷം രൂപ വരെ ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. CLSA എന്ന ആഗോള മാർക്കറ്റിംഗ് കമ്പനിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. നിലവിൽ ഇന്ത്യൻ വിപണിയിലുള്ള Mahindra XUV 9, Hyundai Creta, Maruti Suzuki Vitara തുടങ്ങിയ മോഡലുകളേക്കാൾ 20 മുതൽ 50% വരെ ഉയർന്ന വില ടെസ്ല ഈടാക്കുകയാണെങ്കിൽ കാര്യമായ മുന്നേറ്റങ്ങൾ ഇന്ത്യൻ വിപണിയിൽ വരുത്താൻ കമ്പനിക്ക് സാധിക്കില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈന, യൂറോപ്പ്, US തുടങ്ങിയിടങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള അത്ര ജനപ്രീതി ഇവികൾക്ക് ഇന്ത്യൻ വിപണിയിലില്ല. അതിനാൽ ടെസ്ലയുടെ വരവ് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളെ ബാധിക്കില്ലെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. വരും മാസങ്ങളിൽ ഡൽഹിയിലും മുംബൈയിലും ടെസ്ല തങ്ങളുടെ മോഡലുകൾ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട് നൽകുന്ന സൂചന. പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കമ്പനി ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ലിങ്ക്ഡിൻ പേജിൽ കമ്പനി ഇതിനായി പരസ്യം നൽകിയിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിൽ ടെസ്ല കാറിന്റെ ഏറ്റവും കുറഞ്ഞ വില 35,000 അമേരിക്കൻ ഡോളറാണ്, അതായത് 30 ലക്ഷത്തോളം രൂപ. അതേസമയം ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്ക് ശേഷം ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാക്കളായ സ്റ്റാർലിങ്കും ഇന്ത്യയിലേക്ക് എത്തുന്നതായി റിപ്പോർട്ട്. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ ഉടൻ അനുമതിയാകുമെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ചുരുക്കം നടപടിക്രമങ്ങൾ മാത്രമാണ് മസ്കിന് മുന്നിൽ അവശേഷിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. രാജ്യത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ ബ്രോഡ്ബാൻഡ് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് തൊട്ടരികെയാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്. അനുമതിക്കായി Indian National Space Promotion and Authorisation സെന്ററിന് ആവശ്യമായ രേഖകളെല്ലാം സ്റ്റാർലിങ്കിന്റെ മാതൃകമ്പനിയായ സ്പേസ് എക്സ് സമർപ്പിച്ചു. ഏജൻസിയുടെ അന്തിമ അനുമതിക്കായി കാത്തുനിൽക്കുകയാണ് മസ്ക്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ആരംഭിക്കും മുൻപ് ടെലികോം മന്ത്രാലയത്തിൽ നിന്ന് സാറ്റലൈറ്റ് ലൈസൻസും സ്പെക്ട്രവും സ്റ്റാർലിങ്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. സ്പെക്ട്രം വിതരണത്തിന് ലേലം വേണോ എന്ന അനിശ്ചിതത്വമാണ് സ്റ്റാർലിങ്കിന്റെ ഇന്ത്യാ പ്രവേശനം നീട്ടിക്കൊണ്ടുപോയത്. മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ സ്റ്റാർലിങ്കിനു മുന്നിൽ രാജ്യസുരക്ഷ മുൻനിർത്തി കർശന നിബന്ധനകളുമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലെ സേവനങ്ങളിലുള്ള നിയന്ത്രണങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച ഒട്ടുമിക്ക വ്യവസ്ഥകളും പാലിക്കാൻ സ്റ്റാർലിങ്ക് സമ്മതമൂളിയതായാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് നെറ്റ്വർക്ക് നിയന്ത്രണ നിരീക്ഷണ കേന്ദ്രവും സ്ഥാപിക്കാൻ ധാരണയായിട്ടുണ്ടെന്നാണ് സൂചന. അമേരിക്കയിലെ മുൻനിര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഇന്ത്യാ പ്രവേശനം കഴിഞ്ഞയാഴ്ച തീരുമാനമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനത്തിനിടെ ടെസ്ല, സ്റ്റാർലിങ്ക് തുടങ്ങിയ നിരവധി കമ്പനികളുടെ ഉടമയായ ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ടെസ്ല ഇന്ത്യയിലേക്കെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ടെസ്ല ഏപ്രിൽ മാസം ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചേക്കുമെന്നാണ് മണി കൺട്രോളിന്റെ റിപ്പോർട്ട്. മുംബൈയിലും ഡൽഹിയിലുമായിരിക്കും ടെസ്ലയുടെ ആദ്യ ഷോറൂമുകൾ. ലോകമെങ്ങും വേഗതയേറിയ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് നൽകുക ലക്ഷ്യമിട്ട ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് നിർമ്മിക്കുന്ന ഉപഗ്രഹങ്ങളുടെ കൂട്ടമാണ് സ്റ്റാർലിങ്ക് എന്നറിയപ്പെടുന്നത്. പതിനായിരക്കണക്കിന് ചെറു കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഭൂമിയിലെത്തിക്കുന്ന പദ്ധതിയാണിത്. ഇതിനകം 7000-ലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു കഴിഞ്ഞു.
News desk, Keralakaumudi.